في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുന്നബഅ് ആണ്. 22 ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. 23 മുതലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ നരകത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു തആല എണ്ണി പറയുന്ന കൂട്ടത്തിൽ നരകം അന്നൊരു പതിസ്ഥലമായിരിക്കും എന്ന് പറഞ്ഞതാണ് നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത് 21-ാമത്തെ ആയത്തിൽ. ഇന്ന ജഹന്നമ കാനത് മിർസ്വാദ ലിത്താഗീന മആബ, അതിക്രമികൾക്ക് മടങ്ങിച്ചെല്ലുവാനുള്ള സങ്കേതമായ നരകം അന്ന് അതൊരു പതിസ്ഥലമായിരിക്കും, അവരെ തേടിപ്പിടിച്ച് പാത്തുപതുങ്ങിയിരുന്ന അവരെ തേടിപ്പിടിക്കുന്ന ഒരു സ്ഥലമായിരിക്കും എന്ന്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആയത്തുകളൊന്ന് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ജഹന്നമ കാനത് മിർസാദൻ ലിത്താഗീന മആബ ലാബിസീന ഫീഹാ അഹ്ഖാബ ലാ യസൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ ജസാഅൻ വിഫാഖാ ഇന്നഹും കാനൂ ലാ യർജൂന ഹിസാബാ വകദ്ദബൂ ബിആയാതിനാ കിദ്ദാബാ വകുല്ല ശൈഇൻ അഹ്സൈനാഹു കിതാബാ ഫദൂഖൂ ഫലൻ നസീദകും ഇല്ലാ അദാബാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 30 വരെ ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത്. 21-ാമത്തെ ആയത്ത് മുതൽ 30 വരെയുള്ള ആയത്തുകളിൽ പറയുന്നത് നരകത്തെക്കുറിച്ചാണ്. ഇന്ന ജഹന്നമ കാനത്ത് മിർസാദൻ, നിശ്ചയമായും നരകം ഒരു പതിസ്ഥലമാകുന്നു. ലിത്താഗീന മആബൻ, അതിക്രമികൾക്ക് മടങ്ങിച്ചെല്ലാനുള്ള സ്ഥലവുമാണത്. ലാബിസീന ഫീഹ അഹ്ഖാബ, അതിൽ അവർ പല യുഗങ്ങൾ താമസിക്കുന്നവരായും കൊണ്ട്. ഈ അതിക്രമികളായ ആളുകൾ, നരകത്തിലേക്ക് പോകുന്ന ആളുകൾ അതിലെങ്ങനെയാണ് താമസിക്കുക? കുറച്ചു കാലമാണോ? അല്ല, യുഗങ്ങൾ, ഒരുപാട് കാലം അതിലവർ താമസിക്കും. ലാബിസീന, താമസിക്കുന്നവരായും കൊണ്ട്, ഫീഹ, ആ നരകത്തിൽ, അഹ്ഖാബൻ, കാലങ്ങളോളം, യുഗങ്ങളോളം അവർ അതിൽ താമസിക്കുന്നവരായും കൊണ്ട്. ലബിസ എന്നൊക്കെ പറഞ്ഞാൽ താമസിച്ചു എന്നാണ് അർത്ഥം, അല്ലെ? പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും ഈ പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. കം ലബിസ്തും, നിങ്ങൾ എത്രയാണ് താമസിച്ചത് ദുന്യാവിൽ എന്ന് ചോദിക്കുമ്പോൾ ഖാലു ലബിസ്നാ യൗമൻ ഔ ബഅള യൗം, ഞങ്ങൾ ഒരു ദിവസമോ ചില്ലറ ദിവസങ്ങളോ മാത്രമേ ദുന്യാവിൽ താമസിച്ചിട്ടുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾക്കിപ്പോൾ ആഖിറത്തെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിൽ വന്നപ്പോൾ ദുന്യാവിൽ ഞങ്ങൾ ജീവിച്ച കാലം അത്രയേ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ ലബിസ എന്നാണ് അവിടെയൊക്കെ അല്ലാഹു തആല പ്രയോഗിച്ചത്. ലാബിസീൻ എന്ന് പറഞ്ഞാൽ ലാബിസുൻ എന്നതിൻ്റെ പ്ലൂരലാണ് താമസിക്കുന്നവർ. ലാബിസീന ഫീഹ, ആ നരകത്തിൽ അവർ താമസിക്കും. അഹ്ഖാബൻ, ഹുഖുബുൻ, ഹുഖുബുൻ എന്നതിൻ്റെ പ്ലൂരലാണ് അഹ്ഖാബ്, കാലം എന്നാണ് അർത്ഥം. അദ്ദഹർ അല്ലെങ്കിൽ യുഗങ്ങൾ, കൊല്ലങ്ങൾ എന്നൊക്കെ അർത്ഥം വെക്കാം. ഹുഖുബ് എന്ന് പറഞ്ഞാൽ എത്ര വർഷങ്ങളാണ് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പല ആളുകളും പലതും പല കാലയളവാണ് ഹുഖുബ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നത് സംബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് 80 വർഷമാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഹുഖുബ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 80 വർഷമാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതല്ല 70 വർഷമാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. 40 വർഷമാണ് എന്ന് പറഞ്ഞവരുണ്ട്. 1000 മാസമാണ് എന്ന് പറഞ്ഞവരും ഉണ്ട്. ഏതായാലും നമുക്കത് ഇങ്ങനെ മനസ്സിലാക്കാം, കൊല്ലങ്ങളോളം വർഷങ്ങളോളം അല്ലെങ്കിൽ യുഗങ്ങളോളം അവർ നരകത്തിൽ താമസിക്കും. അത് എത്രയാണ് എന്നത് കൃത്യമായി അള്ളാഹുവിനറിയാം. മുഫസ്സിരീങ്ങളുടെ ചില അഭിപ്രായങ്ങളാണ് നമ്മളിവിടെ രേഖപ്പെടുത്തിയത്. ഇനി എന്താണ് അവർക്ക് അതിലുള്ള മറ്റൊരു പ്രത്യേകത? ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബ. 24-ാമത്തെ ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ ഇതേ ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്, അഹ്ഖാബൻ എന്നൊരു പ്രയോഗം. 23-ാമത്തെ ആയത്തിൽ പറഞ്ഞ അതേ പ്രയോഗം അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. വല്ലാഹി ലാ യഖ്റുജു മിനൻ നാരി മൻ ദഖലഹാ ഹത്താ യകൂനു ഫീഹാ അഹ്ഖാബൻ. നരകത്തിൽ കടന്ന ആൾ അതിൽ നിന്ന് പുറത്തു വരികയില്ല യുഗങ്ങളോളം അതിൽ താമസിച്ചതിന് ശേഷമല്ലാതെ. അത് തന്നെ ആ പുറത്തു വരുന്ന ആളുകൾ മുഅ്മിനീങ്ങളിൽപ്പെട്ട തെറ്റുകാരാണ് കേട്ടോ. കാഫിരീങ്ങൾ എല്ലാ കാലവും കാലാകാലം നരകത്തിലാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയ ആളുകളാണ്. അവർ ഖാലിദീന ഫിന്നാറാണ്, നരകത്തിൽ ശാശ്വതമായി കഴിയേണ്ടവരാണ് സത്യനിഷേധികളായ ആളുകൾ. പിന്നെ നരകത്തിൽ നിന്ന് പുറത്തു വരുന്ന ആളുകളാരാ? മുഅ്മിനീങ്ങളായ ആളുകളിൽ നിന്ന് തെറ്റുകാരായവർ അവരുടെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ പുറത്തു വരും എന്നർത്ഥം. ഏതായാലും ശരി, നരകത്തിലേക്ക് കടക്കുന്ന ആളുകൾ യുഗങ്ങളോളം അതിൽ കടക്കേണ്ടി വരും. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അത് ഓരോരുത്തരുടെ ശിക്ഷയുടെ തോതനുസരിച്ച് അല്ലാഹു തആല കണക്കാക്കുന്ന സമയം അവരതിൽ താമസിക്കേണ്ടി വരും.
ഇനി അടുത്ത ആയത്ത് നോക്കുക, 24-ാമത്തെ ആയത്ത്, ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബ. അങ്ങനെ നരകത്തിലേക്ക് കടക്കേണ്ട ആളുകൾ നരകത്തിലേക്ക് എത്തി കാലങ്ങളോളം അതിൽ താമസിക്കുന്ന ആ സമയത്ത് എന്താണ് അവർക്ക് കഴിക്കാനും കുടിക്കാനൊക്കെ കൊടുക്കുന്നത്? അതാണ് ഇനി അല്ലാഹു തആല പറയുന്നത്. അവർക്കവിടെ ഭക്ഷണമായി കൊടുക്കുന്നത്, പാനീയമായി കൊടുക്കുന്നത് എന്താണ് എന്നാണ് അടുത്ത 2-3 ആയത്തുകളിൽ പറയുന്നത്. ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബ. അതിൽ എന്ന് പറഞ്ഞാൽ ആ നരകത്തിൽ ഒരു തണുപ്പോ അതല്ല വല്ല പാനീയമോ അവർ രുചി നോക്കുകയില്ല. എന്തല്ലാതെ അവർ വല്ല തണുപ്പോ പാനീയമോ അവർ രുചിച്ചു നോക്കുകയില്ല. ഇല്ലാ ഹമീമൻ വഗസ്സാഖ, അത്യന്തം ചൂടുള്ള ഒരു വെള്ളവും ദുർഗന്ധത്തോടെ ഒഴുകുന്ന അതിശീത ജലവുമല്ലാതെ മറ്റൊന്നും അവർ അവിടെ രുചിച്ചു നോക്കുകയില്ല. എന്ന് പറഞ്ഞാൽ നരകത്തിൽ അവിടെ ആകെ അവർക്ക് കുടിക്കാൻ കിട്ടുന്ന സാധനം എന്താ? ഹമീമും ഗസ്സാഖുമാണ്. വേറെ ഒരു തണുപ്പുള്ള സാധനമോ അല്ലെങ്കിൽ കുടിക്കാൻ മറ്റൊരു പാനീയമോ ഒന്നും അവിടെ കിട്ടൂല. ആകെ കിട്ടുന്നത് ഇല്ല ഹമീമൻ ഗസ്സാഖ, ഹമീമും ഗസ്സാഖും മാത്രമാണ്. അപ്പൊ ഹമീമും ഗസ്സാഖും ഒഴികെയല്ലാതെ മറ്റൊന്നും അവിടെ അവർക്ക് പാനീയമായോ തണുപ്പുള്ളതായോ ലഭിക്കുകയില്ല. ലാ യദൂഖൂന, അവർ ടേസ്റ്റ് നോക്കുകയില്ല, അവർ രുചിച്ചു നോക്കുകയില്ല, അല്ലെങ്കിൽ അവർക്ക് രുചിക്കാൻ കഴിയുകയില്ല. ഫീഹ, ആ നരകത്തിൽ, ബർദൻ തണുത്തതെന്തെങ്കിലും, വലാ ശറാബൻ ഒരു പാനീയവും അവർക്കവിടെ കിട്ടൂല. ഇല്ല ഹമീമൻ, ഹമീം ഒഴികെ. ഹമീം എന്ന് പറഞ്ഞാൽ കഠിന ചൂടുള്ള വെള്ളത്തിലാണ് ഹമീം എന്ന് പറയുന്നത്, ഭയങ്കര ചൂടുള്ള വെള്ളം. ഗസ്സാഖൻ വഗസ്സാഖൻ, പിന്നെന്തുവാണ് അവർക്കവിടെ കുടിക്കാൻ കൊടുക്കുക? ദുർഗന്ധമുള്ള, ദുർഗന്ധത്തോടെ ഒഴുകുന്ന കടുത്ത തണുപ്പുള്ള വെള്ളം, അതിശൈത്യമുള്ള വെള്ളം, അതിന് ഭയങ്കര ദുർഗന്ധമായിരിക്കുമെന്ന്, അതിനാണ് ഗസ്സാഖ് എന്ന് പറയുക. അപ്പോൾ നരകത്തെക്കുറിച്ച് അല്ലാഹു തആല പറഞ്ഞത് ഇവരുടെ ഏക സങ്കേതമായ നരകത്തിൽ നിന്ന് ഒരിക്കലും അവർക്ക് രക്ഷയില്ല. കണക്കറ്റ യുഗങ്ങൾ അഥവാ എന്നെന്നും അവരതിൽ തന്നെ കഴിച്ചു കൂട്ടേണ്ടിയിരിക്കുന്നു. ഈ അഹ്ഖാബൻ എന്നതിന് പിന്നെ അതിൽ പ്രവേശിക്കുന്ന കാഫിരീങ്ങളായ ആളുകൾ എന്നെന്നും അതിൽ താമസിക്കും എന്ന് സൂചിപ്പിക്കാനാണ് ഇത് ഉപയോഗിച്ചത് എന്ന് അഭിപ്രായപ്പെട്ട മുഫസ്സിരീങ്ങളും ഉണ്ട്. ലാബിസീന ഫീഹ അഹ്ഖാബ എന്ന് പറഞ്ഞാൽ യുഗങ്ങളോളം അവർ അതിൽ താമസിക്കും എന്ന് പറഞ്ഞാൽ എന്നെന്നും എന്നർത്ഥം. ഇത്ര കാലമെന്ന് നിശ്ചയിക്കാതെ പറയുമ്പോൾ എന്നെന്നും അവർ അതിൽ താമസിക്കേണ്ട ആളുകൾ തന്നെയാണ്. കണക്കറ്റ യുഗങ്ങൾ അഥവാ എന്നെന്നും അവർ ആ നരകത്തിൽ തന്നെ കഴിച്ചു കൂട്ടേണ്ട ആളുകളാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ പറഞ്ഞത് കാഫിര്യങ്ങളെ കുറിച്ചാണ് എന്ന അഭിപ്രായം അല്ലേ? കാഫിര്യങ്ങളാണല്ലോ നരകത്തിൽ അങ്ങനെ എന്നും കിടക്കേണ്ട ആളുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ.
ഇവിടെ ഈ നരകത്തിൽ അത്യുഗ്രമായ ചൂടിന് ഒരു ശമനമോ അതല്ലെങ്കിൽ അസഹനീയമായ അവരുടെ ദാഹത്തിന് എന്തെങ്കിലും പരിഹാരമോ ഒന്നും അവർക്ക് അവിടെ ആസ്വദിക്കാനോ രുചിക്കുവാനോ സാധ്യമല്ല. ദാഹത്തിന് ലഭിക്കുവാനുള്ളത് ഹമീം എന്ന കഠിന ചൂടുള്ള വെള്ളം മാത്രമാണ്. ആ വെള്ളം കുടിച്ചാലാവട്ടെ അവരുടെ വായയും കുടലും വെന്തുരുകിപ്പോകും ആ വെള്ളം ഉള്ളിലേക്ക് തട്ടിയാൽ. അത്രയും ചൂടുള്ള വെള്ളമാണ്, അതിനാണ് ഹമീം എന്ന് പറയുക. ഉള്ളിലേക്കാണ് ചെന്നാൽ വയറും കുടലൊക്കെയാണ് വെന്തുരുകിപ്പോകുന്നത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ ഇനി തണുപ്പിന് ലഭിക്കാനുള്ളത് എന്താ? നല്ല ചൂടുണ്ടാകുമ്പോൾ കുടിക്കാൻ കൊടുക്കുന്നത് അതിലേറെ ചൂടുള്ള വെള്ളം. ഇനി നല്ല തണുപ്പുണ്ടാകുമ്പോൾ കുടിക്കാൻ കൊടുക്കുന്നതോ ഗസ്സാക്കാണ്. ഗസ്സാക്ക് അതേതാ? നരകത്തിൽ താമസിക്കുന്ന ആളുകളുടെ ദേഹങ്ങളിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ദുർഗന്ധം വമിക്കുന്ന അഴുക്ക് നിറഞ്ഞ നരകത്തിലെ ചൂടിനെ വെല്ലുന്ന തണുപ്പുള്ള വെള്ളം. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. വേറെയും പല സൂറത്തുകളിൽ ഈ ഹമീമിനെക്കുറിച്ചും ഖസ്സാനിനെ കുറിച്ചുമൊക്കെ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ നരകം ഇത്തരം ആളുകളെ കാത്തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സത്യനിഷേധികളായ ആളുകൾ, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത റബ്ബിനെ ധിക്കരിച്ച് നടന്ന ആളുകൾ, അവരെ പതിയിരിക്കുന്ന സ്ഥലമാണ് മിർസാദാണ് നരകം. അവർക്ക് മടങ്ങിച്ചെല്ലാനുള്ള സങ്കേതമാണ് നരകം. യുഗങ്ങളോളം എന്ന് പറഞ്ഞാൽ എന്നെന്നും ഇത്തരം സത്യനിഷേധികൾക്ക് താമസിക്കാനുള്ള സ്ഥലമാണ് നരകം. അവിടെ കുടിക്കാൻ കിട്ടുന്നത് ഇതാണ്, ചൂടിന് കടുത്ത ചൂടുള്ളതും തണുപ്പിന് കടുത്ത തണുപ്പുള്ളതുമായ ഹമീമും ഗസ്സാക്കും എന്ന നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വെള്ളവുമാണ്. പല സൂറകളിലും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് സ്വാദിൽ 56ഉം 57ഉം ഇതേ വിഷയം പറഞ്ഞിട്ടുണ്ട്. ജഹന്നമ യസ്ലൗനഹ ഫബിഅസൽ മിഹാദ് ഹാദാ ഫൽയദൂഖൂഹു ഹമീമും വഗസ്സാഖ്. അതായത് നരകം, ജഹന്നം, അവർ അതിൽ കടന്നെരിയും. അപ്പോൾ ആ ഒരു സ്ഥലം, അവരുടെ സങ്കേതം എത്ര മോശമായ സങ്കേതമാണ്. അവർക്ക് കുടിക്കാനുള്ളത് എന്താണ്? അവരത് ആസ്വദിച്ചു കൊള്ളട്ടെ, അത്യുഷ്ണമുള്ള ജലവും ദുർഗന്ധത്തോടെ ഒഴുകി വരുന്ന അതിശൈത്യ ജലവും. ഇതാണ് സൂറത്ത് സ്വാദിൽ പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദുർഗന്ധം നന്നായിട്ട് മോശമായ വാസനയുള്ള നരകത്തിൽ താമസിക്കുന്ന ആളുകളുടെ ശരീരങ്ങളിൽ നിന്ന് ഒഴുകി ഒലിക്കുന്ന തണുപ്പേറിയൊരു വെള്ളം, അതിനാണ് ഗസ്സാഖ് എന്ന് പറയാം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം, ഒരു ബക്കറ്റ് ഗസ്സാഖ്, അതായത് നരകത്തിലെ നമ്മൾ ഈ പറഞ്ഞ ഗസ്സാഖ് എന്ന് പറഞ്ഞ ഈ പാനീയുണ്ടല്ലോ, ഈ വെള്ളം ഒരു ബക്കറ്റ് എടുത്ത് നമ്മുടെ ഈ ലോകത്ത് ഒഴുക്കപ്പെട്ടാൽ ഒരു ബക്കറ്റ് എടുത്തിട്ട് ദുന്യാവിൽക്കാണ് പാർന്നാൽ ഈ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും അതിൻ്റെ ദുർഗന്ധം വമിക്കുന്നതാണ്. അത്രയും ദുർഗന്ധമുള്ള വെള്ളമാണെന്നർത്ഥം. ഒരു ബക്കറ്റ് എടുത്തിട്ട് ദുന്യാവിലാണ് പാർന്നാൽ ദുന്യാവിലുള്ള സകല മനുഷ്യന്മാർക്കും അതിൻ്റെ മോശമായ വാസന കിട്ടും എന്നർത്ഥം. അത്രയും ദുർഗന്ധമുള്ള വെള്ളം. നരകവാസികളായ ആളുകൾ ദാഹം സഹിക്കാനാവാതെ വെള്ളത്തിനപേക്ഷിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് ഈ പറയപ്പെട്ട രണ്ടാലൊരു വെള്ളമാണ്. അതാണെങ്കിലോ ഒന്ന് ഭയങ്കര ചൂട് കാരണം പിന്നെ അവർക്ക് കുടിക്കാൻ കഴിയില്ല, ഇറക്കാൻ കഴിയില്ല. മറ്റേത് അധികമായ തണുപ്പ് കാരണം കുടിക്കാനും ഇറക്കാനും കഴിയില്ല. ഇതേപോലെ വൈവിധ്യമാർന്ന അല്ലെങ്കിൽ വ്യത്യസ്തതയുള്ള മറ്റ് അനേകം ശിക്ഷയും വകുപ്പുകളുമൊക്കെ ഇവർ അനുഭവിക്കാനും ഉണ്ട്. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അപ്പോൾ എന്നെന്നും നരകത്തിൽ താമസിക്കുന്ന, യുഗങ്ങളോളം നരകത്തിൽ താമസിക്കേണ്ടി വരുന്ന സത്യനിഷേധികളായ ആളുകൾ അവർക്ക് ചെന്നെത്താനുള്ള സങ്കേതം അതാണ് നരകം, അതാണ് അവരെ കാത്തിരിക്കുന്നത്. എന്താണ് ഇങ്ങനെയൊക്കെ അവർക്ക് കൊടുക്കാൻ കാരണം? അതാണ് 26-ാമത്തെ ആയത്തിൽ പറയുന്നത്, ജസാഅൻ വിഫാഖ, അവരുടെ പ്രവർത്തനത്തിന് യോജിച്ച പ്രതിഫലം തന്നെയാണ് നൽകപ്പെട്ടത്. ഇതിങ്ങനെയൊക്കെ അവർക്ക് കൊടുക്കാൻ കാരണം ഇത് അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു പ്രതിഫലമായിട്ട് ഇങ്ങനെ അവർക്ക് കൊടുക്കുകയാണ്. ജസാഅൻ, ഇതൊക്കെ ഞാൻ അവർക്ക് കൊടുക്കുന്നത് പ്രതിഫലമായിട്ടാണ്. ജസാഅൻ പ്രതിഫലമായിട്ടാണ്. എന്ത് പ്രതിഫലം? വിഫാഖൻ, യോജിച്ച. എന്തിനോട് യോജിച്ച? അവരുടെ പ്രവർത്തനങ്ങൾക്ക് യോജിച്ച പ്രതിഫലം. സത്യനിഷേധവുമായി കൊണ്ടു നടന്ന ആളുകൾക്ക് നരകമല്ലാതെ മറ്റെന്താ ഞാൻ കൊടുക്കേണ്ടത്? അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളെയും കൽപ്പനകളെയും ധിക്കരിച്ച് അക്രമികളായി ഭൂമിയിൽ ജീവിതകാലം കഴിച്ചുകൂട്ടിയ ആളുകൾക്ക് പരലോകത്ത് വെച്ച് അവരുടെ ഇഷ്ടത്തിനും അവരുടെ ഇച്ഛക്കുമൊക്കെ ഘടകവിരുദ്ധമായ ഇത്തരം കടുത്ത ശിക്ഷകൾ അള്ളാഹു തആല നൽകുന്നത് തികച്ചും അനുയോജ്യം തന്നെയാണ് എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. ഇനി ഇത്രയും കഠിനമായ ശിക്ഷ അവർക്ക് കൊടുക്കാനുള്ള കാരണം എന്താണ് എന്നാണ് 27 മുതലുള്ള ആയത്തുകളിൽ അള്ളാഹു തആല പറയുന്നത്. ഇത്രയും കടുത്ത ശിക്ഷ അവർക്ക് കൊടുക്കാൻ കാരണമെന്ത് എന്നാണ് 27-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹും കാനൂ ലാ യർജൂന ഹിസാബ വകദ്ദബൂ ബിആയാതിനാ കിദ്ദാബ വകുല്ല ശൈഇൻ അഹ്സൈനാഹു കിതാബ ഫദൂഖൂ ഫലൻ നസീദകും ഇല്ലാ അദാബ. ഇൻഷാ അല്ലാഹ് 27 മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.